എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമുക്ക് ദാ ഈ വീടാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ആറ് സെൻറ്റ് സ്ഥലവും എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് മുരുക്കുമ്പറ്റക്കടുത്ത് പ്ലാത്ര എന്ന് പറഞ്ഞ ഭാഗത്താണ്. ഒറ്റപ്പാലം അമ്പലപ്പാറ മുരുക്കുംപറ്റ മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. നല്ലൊരു കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുഭാഗമുണ്ട്. വീട്ടിലേക്ക് ചെറിയ തരം കാറുകളും ഓട്ടോറിക്ഷയാണ് വരുന്ന വഴിയാണ് ഉള്ളത്. വീടിൻ്റെ നാല് ഭാഗമൊന്ന് നമുക്കൊന്ന് സ്പീഡായിട്ട് കണ്ടുവരാം. അതുപോലെ ദാ പുറത്തൂടെയാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. അതുകൊണ്ട് ഇനി മുകളിലേക്കൊക്കെ എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് വീടിൻ്റെ അടുക്കളയുടെ പുറകുവശം. അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ, നന്നായി കൈമതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകുവശത്തൊരു ബാത്റൂമുണ്ട്. ഇതാണ് പിൻഭാഗത്തെ സ്ഥലം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. കയറിയ ഭാഗം നല്ലൊരു ഓപ്പണായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് കേട്ടോ. ഇരിക്കാനുള്ള സ്ലാബൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വീട് വെറും അഞ്ച് വർഷം മാത്രമേ പഴക്കമുള്ളൂ. നല്ല വീടാണ്, പുതിയ വീടാണ്, അധികം പഴക്കമില്ല. പുറത്ത് കണ്ടില്ലേ സിറ്റ് ഔട്ടിലൊക്കെ ടൈൽസാണ് ചുമരിൽ പതിച്ചിരിക്കുന്നത്. മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് എത്തിയാൽ നല്ലൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ. അല്ലേ, ലിവിങ് ഏരിയ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അവിടെ കണ്ടില്ലേ ഒരു ടി വി ഒക്കെ ഈ ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. സോഫ സെറ്റി ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ നല്ലൊരു ഷോക്കേസ് ഉണ്ട്. ആ ഭാഗത്ത് ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് രണ്ട് ബെഡ്റൂമിലേക്കും അടുക്കളയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അതവിടെ ഡൈനിങ് ടേബിൾ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ പത്ത് പത്ത് വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂമുള്ളതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ഇതാണല്ലേ, മറ്റേ ഡ്രസ്സിൻ്റെ അലമാരയൊക്കെ അവർ നന്നായിട്ട് ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് അലമാരയൊന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. മുകളിൽ സ്ലാബിൻ്റെ ഒരു റാക്കുണ്ട്. ആ ബെഡ്റൂമിൽ നമ്മൾ ഹാളിലേക്ക് എത്തി. അതിൻ്റെ തൊട്ട് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് പിന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. മുകളിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതിലും അതുപോലെ ഫാബ്രിക്കേഷൻ വർക്കിൽ ഡ്രസ്സിൻ്റെ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചെറിയ ബഡ്ജറ്റുള്ളൂ. ഇതാണ് ഇതിലെ ബാത്റൂം കേട്ടോ. കുഴപ്പമില്ലാത്തൊരു വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ആറ് സെൻറ്റ് സ്ഥലവും ഈ അഞ്ച് വർഷം പഴക്കമുള്ള രണ്ട് ബെഡ്റൂമുള്ള വീടിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. എങ്കിലും നമുക്ക് നെഗോഷ്യബിളാണ്, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നമുക്ക് കുറവ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ.
നമ്മൾ ഹാളിൽ നിന്ന് വീണ്ടും അടുക്കളയിലേക്ക് എത്തി. അടുക്കളയിൽ ഇത് കണ്ടില്ലേ, നല്ല റാക്കുകളും സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഷെൽഫുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിപ്പമുള്ള അടുക്കള തന്നെ കേട്ടോ, തീരെ ചെറുതൊന്നുമല്ല. അടുക്കളയിലെ ടൈൽസൊക്കെ വേറെ മോഡലാണ്, കണ്ടില്ലേ, നല്ലൊരു സിങ്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് തന്നെയാണ് വർക്ക് ഏരിയ ഉള്ളത് കേട്ടോ. പിന്നെ ഈ അടുക്കളയിൽ തന്നെ നല്ലൊരു സ്റ്റോർ റൂമുണ്ട്, കണ്ടില്ലേ. അതിലിപ്പോൾ അവർ ഫ്രിഡ്ജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ. നല്ല സാധനങ്ങളൊക്കെ അടുക്കി വെക്കാനുള്ള റാക്കുകളൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റോർ റൂമാട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡോറ് വെച്ചാൽ മതി. അവിടുന്ന് ഇതാ വർക്ക് ഏരിയ, ചെറിയ രീതിയിലുള്ളൊരു വർക്ക് ഏരിയയാണിത്. ചെറിയ ബഡ്ജറ്റിൻ്റെയൊക്കെ ഒരു വീട് അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വീടാട്ടോ ഇത്. വർക്ക് ഏരിയ ഇങ്ങനെ ചെറിയ രീതിയിലൊരു വർക്ക് ഏരിയയാണ് കേട്ടോ, കണ്ടോ. അതിൻ്റെ ഒരു സൈഡാണ് ഇവിടെ ഇതുമാതിരി വാഷ് ചെയ്യാനുള്ള വാഷ് ബേസിനൊക്കെ കണ്ടോ, സിങ്ക് പോലെയൊക്കെ ഇവിടെ നന്നായിട്ടൊരു വലിയ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ ഷെൽഫുണ്ട്, ഒരു സൈഡിൽ ഗ്രില്ലുമാണ് കേട്ടോ. അവിടുന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു ഭാഗമാണ് കണ്ടോ. തുണികളൊക്കെ ഉണക്കാനിടാനോ എന്തെങ്കിലുമൊക്കെ മറ്റുള്ള വർക്കുകൾക്കൊക്കെ പറ്റും. ഈ ഷീറ്റിട്ടതിൻ്റെ ആ ലാസ്റ്റിൽ ഒരു ബാത്റൂമും കൂടി ഉണ്ട്, സാധാരണ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. അത് പിന്നെ ഇന്ത്യൻ ക്ലോസറ്റാണ് കേട്ടോ. അതുപോലെ ഒരു കാര്യം വിട്ടു, നമ്മൾ ഇതിൽ വെള്ള സൗകര്യത്തിന് ബോർവെല്ലും ഉണ്ട്, നിലവിൽ പൈപ്പ് കണക്ഷനും ഉള്ളതാണ് കേട്ടോ ഈ വീട്. ആവശ്യക്കാർ ഈ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.